പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ വീണ്ടും കൈവിട്ടുപോയി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഭരത്തും അതുപോലെ തന്നെ ജയമോഹിനിയും. കാവ്യയും കൃഷ്ണയും വീണ്ടും ഒന്നായിരിക്കുകയാണ്. ഇതോടെ പഴയകാല കാര്യങ്ങളെല്ലാം കുത്തിപ്പൊക്കി പ്രതികാരം ചെയ്യുന്നതിന് കൃഷ്ണ വരാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, കൃഷ്ണയുടെ അപകടത്തിന് പിന്നിലെ രഹസ്യം പുറത്തു വരികയാണ് എങ്കിൽ ജയിലിൽ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കുടുങ്ങിയത് തന്നെ. ജീവിതത്തിൽ ഇനി പുറം ലോകം കാണാനുള്ള സാധ്യത വരെ കുറവാണ്. മാത്രവുമല്ല, ഈ ഭരത് തന്നെ വഞ്ചിക്കുക തന്നെ ചെയ്യും. അവനെ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടിച്ചു മാറ്റിയ അവൻ ആ പണത്തിന് വേണ്ടി എന്നെ ഒറ്റുകൊടുക്കാനും തയ്യാറാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ ചെയ്ത പാപങ്ങൾക്കും ക്ഷമ ചോദിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ജയമോഹിനി. ഇതേ സമയം കാവ്യാകട്ടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും കൃഷ്ണയുമായി പുതിയ ജീവിതം സ്വപ്നം കാണുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കാവ്യയെ കാണുന്നതിനായി ജയമോഹിനി വരുന്നത്. എന്താ അമ്മേ, എന്തു പറ്റി എന്ന് കാവ്യ ചോദിച്ചതിനെ തുടർന്ന് കാവ്യയോട് അമ്മയ്ക്ക് കുറെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട് മോളെ, ക്ഷമിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അമ്മ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, കാര്യങ്ങൾ കുറച്ച് വ്യക്തമാക്കി പറയാമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എങ്ങനെയാണ് സത്യങ്ങൾ ഇപ്പോൾ പറയുക എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ ഇതേ സമയം മുത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ എന്ന് ചോദിക്കുന്ന ജയമോഹിനി മുത്തിനെ കണ്ടെത്തണമെന്നും ഒരുപക്ഷെ മുത്തിന്റെ തിരോധാനത്തിന് പിന്നിൽ ഉമയുടെയും കൃഷ്ണയുടെയും കളികളാണോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉമ പ്രഗ്നന്റ് ആണോ എന്നൊരു സംശയം എനിക്കുണ്ട്. അവൾ അന്ന് അവൻ്റെ റൂമിലേക്ക് പോയത് നീയും കണ്ടതല്ലേ? ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവായി അത് മാറിയിട്ടുമുണ്ടാകും. അവരുടെ അടുപ്പം വെച്ച് നോക്കുകയാണ് എങ്കിൽ ഉമ പ്രഗ്നന്റ് ആയതിൽ യാതൊരു സംശയവും എനിക്കില്ല. അവൻ ചതിച്ചത് തന്നെ. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് കാവ്യ. പക്ഷേ ഒരിക്കലും അങ്ങനെ വരില്ല, കൃഷ്ണ അങ്ങനെ ചെയ്യുകയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ജയമോഹിനി, എനിക്കും അവനെ വിശ്വാസമായിരുന്നു, പക്ഷേ ആ ഉമയുടെ കൂടെ അവൻ ചെയ്തു കൂട്ടിയതെല്ലാം നീയും കണ്ടതല്ലേ, അങ്ങനെയുള്ള അവനെ എങ്ങനെ വിശ്വസിക്കാനാണ് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കാവ്യ. ഇതേ തുടർന്ന് കാവ്യയുടെ മനസ്സിലേക്കും സംശയം കടന്നു വരുന്നു. ഇതിന് തെളിവുകൾ ലഭിക്കാതെ നമുക്ക് ഒന്നും ഉറപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് കാവ്യ പറഞ്ഞതിനെ തുടർന്ന് കാവ്യയോട് തെളിവുകൾ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് ജയമോഹിനി. മാത്രവുമല്ല, നമ്മൾ വിചാരിച്ചതുപോലെ ആയിരിക്കുകയില്ല കൃഷ്ണയുടെ നീക്കം എന്നും ഒരുപക്ഷെ ഞങ്ങളെ കൊടുക്കുന്നതിന് വരെ അവൻ ശ്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അമ്മയെയും ഭരത്തിനെയും എന്തിനാണ് കൃഷ്ണ കൊടുക്കുന്നത്? അത് എനിക്ക് മനസ്സിലായില്ലല്ലോ. ഞങ്ങൾ ഒഴിവായാൽ പിന്നെ നീ ഒറ്റപ്പെടും. നീ ഒറ്റപ്പെട്ടു കഴിഞ്ഞാൽ അവന് അവൻ്റെ വലയിലേക്ക് നിന്നെ കൊണ്ടുവരാൻ നിഷ്പ്രയാസം സാധിക്കും എന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെയാണ് കള്ളക്കേസിൽ ഞങ്ങളെ ഒരുപക്ഷെ അവൻ കൊടുക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ് ജയമോഹിനി. ഇത് കേൾക്കുന്ന കാവ്യയ്ക്കും മനസ്സിൽ സംശയങ്ങൾ കടന്നു വരുന്നു. പക്ഷേ ആരെ വിശ്വസിക്കും, ആരെ വിശ്വസിക്കാതിരിക്കും എന്നുള്ള ചോദ്യമാണ് മനസ്സിൽ ബാക്കിയാകുന്നത്. എങ്ങനെയെങ്കിലും ഒരു ഉത്തരം കണ്ടെത്തിയേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യും. ഇതേസമയം തൻ്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോകുന്ന കൃഷ്ണയ്ക്ക് എവിടെയാണ് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എവിടെയാണ് ഇപ്പോൾ മുത്ത് ഉള്ളത് എന്നുള്ള കാര്യം പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ സിദ്ധാർത്ഥാകട്ടെ എനിക്ക് ഒന്നും അറിയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും കൈയൊഴിയുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നു. ഇതേ സമയമാണ് പുതിയ നീക്കങ്ങളുമായി ഉമ വരുന്നത്. ഇത് തൻ്റെ അവസാന ശ്രമമാണ് എന്ന് മനസ്സിലാക്കുന്ന ഉമ ഈ ശ്രമത്തിലെങ്കിലും എനിക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയി സക്സസ് ആകണം എന്നും എന്നേക്കുമായി കൃഷ്ണയെ സ്വന്തമാക്കണം എന്നും ഉറപ്പിക്കുന്നു. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാണ് എന്ന് ഉമ പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഉമയുടെ ചതി കൃത്യമായി തെളിവുകളോടെ കാവ്യ പിടികൂടുന്നത്. ഇതോടെ ഇനി ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി ഉമയ്ക്ക്. മാത്രവുമല്ല, തന്നെ അവൾ ബുദ്ധിപൂർവം ചതിക്കുകയായിരുന്നു എന്നും കൃഷ്ണ എന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ സത്യം തന്നെ ആയിരുന്നു എന്നുള്ള കാര്യവും തിരിച്ചറിയുകയാണ് കാവ്യ. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കാവ്യ ഉടൻ തന്നെ ഉമയുടെ മുഖത്തടിച്ചിരിക്കുകയാണ്. എൻ്റെ ഭർത്താവിനെയാണ് നീ സ്വന്തമാക്കാൻ ശ്രമിച്ചത്, ഒരിക്കലും ഞാനത് അനുവദിച്ചു തരുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നീ ഇതിന് അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കരഞ്ഞുകൊണ്ട് കാലിൽ വീണിരിക്കുകയാണ് ഉമ കാവ്യയുടെ. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ചെയ്തത്. എന്നോട് ക്ഷമിക്കുന്നതിന് തയ്യാറാകണം കാവ്യ എന്ന് പറഞ്ഞ് കരയുകയാണ് ഉമ. ഇതേ സമയമാകട്ടെ കൃഷ്ണ തിരികെ എത്തുകയും ഭരത്തിനോടും അതുപോലെ തന്നെ ജയമോഹിനിയോടും പഴയ കാര്യങ്ങൾ അന്വേഷിക്കണം എന്ന് പറഞ്ഞ് പോലീസിൽ ഞാനൊരു കംപ്ലൈന്റ് കൊടുക്കാൻ പോവുകയാണ് എന്ന് അറിയിക്കുന്നു. കാര്യങ്ങൾ പുറത്തു വന്നാൽ ജയിലിൽ പോകുമെന്ന് ഉറപ്പുള്ള അവർ ഉടൻ തന്നെ മാപ്പ് പറയുന്നതിന് തയ്യാറാകുന്നു. ഇനി അളിയന് എൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. മാത്രവുമല്ല ചെയ്തതിനെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന കൃഷ്ണ അടിച്ചു മാറ്റിയ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ കമ്പനി അക്കൗണ്ടിലേക്ക് ഉടൻ തന്നെ എത്തിയിരിക്കണം, ഇല്ലെങ്കിൽ പോലീസ് നിന്നെ പിടിക്കും, ആ കാര്യത്തിൽ ഞാൻ ഉറപ്പു തരാം എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്ന് അടിച്ചു മാറ്റിയ തുക തിരികെ നൽകുന്ന ഭരത് കാവ്യയോടും മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.